വിശുദ്ധ ഖുർആനെതിരെ ഹദീസ് തള്ളമനി ഞങ്ങൾക്ക് മാതൃക ആയിഷ ബീവിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആയിഷ ബീവി അല്ലേ ഖുർആൻ ഈ സിഹിറിന്റെ ഹദീസ് ഉദ്ധരിച്ചത്? അപ്പം അതിന് നിങ്ങൾക്ക് മാതൃകയല്ലേ? അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹുവിനുമായി കൊണ്ട് ബന്ധപ്പെട്ട സംഭവം, ആ പിന്നെ എന്താ പറയുക, ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം, അത് ഞാൻ എന്റെ പ്രഭാഷണത്തിൽ രണ്ട് മൂന്ന് തവ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് പറയുകയും മുമ്പുള്ള പ്രഭാഷണങ്ങളിൽ അത് വിശദീകരിക്കുകയായിരുന്നു. അതിനെപ്പറ്റി പിന്നെ ജാബിർ റഹ്മാനി ഒന്നും മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിന്റെ തെറ്റുണ്ടെങ്കിൽ പറയണം, അതാണ് വിഷയത്തിൽ പറയുള്ളത്. പിന്നെ അൻപത്തിമൂന്നാമത്തെ ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹിറിന്റെ ഹദീസ് ഉദ്ധരിച്ചത് സഹാബിയല്ല എന്ന് നിങ്ങൾ അത്തൗഹീദിൽ എഴുതിയിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ ഹദീസ് ഉദ്ധരിച്ചത് സഹാബിയല്ല. എന്റെ അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ആയിഷ റളിയല്ലാഹു അൻഹ സഹാബിയാണോ അല്ലേ? അതാ എന്റെ ചോദ്യം. നിങ്ങൾ എന്താ എഴുതി വെച്ചത്? അത് നമ്മൾ നന്ദി പിടിച്ചിട്ടുണ്ട്, ഓർമ്മ ഉണ്ടാ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ ചോദിച്ചു, കാലത്തിന്റെ ഫായിലാരാ? നിങ്ങൾ മിണ്ടിയിട്ടില്ല. കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രസിദ്ധീകരണ തീയതി വെച്ചെന്താണ്? സിഹിറിന്റെ ഹദീസ് ഉദ്ധരിച്ചത് സഹാബിയല്ല. എന്റെ അൻപത്തി മൂന്നാമത്തെ ചോദ്യം, ആയിഷ റളിയല്ലാഹു അൻഹ സഹാബിയാണോ?